Praise the Lord. വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹാവന്ദനത്തെ ചൊല്ലുന്നു. ഇന്നത്തെ വചന ചിന്തയ്ക്കായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് എന്നിൽ പ്രകാശിപ്പിച്ച തിരുവചനം പുറപ്പാട് പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യം. ഹോറേബിൽ നിന്റെ മുൻപാകെ ആ പർവ്വതത്തിൻ്റെ മേൽ ഞാൻ നിൽക്കും, നീ ആ പാറയെ അടിക്കണം. ഈ പശ്ചാത്തലം നമുക്ക് അറിയാം. അടിമ വീടായ മിസ്രയീമിൽ നിന്നും തൻ്റെ മക്കളെ പുറപ്പെടുവിപ്പിച്ചു മരുഭൂമിയിലെത്തിയപ്പോൾ തൻ്റെ ജനത്തിന് കുടിപ്പാൻ വെള്ളം ഇല്ലാണ്ട് വന്നു. അപ്പോൾ അവരെ അവിടെ പെറുപെറുക്കുവാനും മോശയ്ക്കെതിരെ ചില വാക്കുകളും അവിടെ പറയുന്നു. ഈ ജനം എന്നെ കല്ലെറിയാൻ പോകുന്നു എന്ന് ഭയന്നു നിൽക്കുമ്പോൾ മോശ ദൈവസന്നിധിയിൽ ചെന്നു കരയുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ജനത്തിൻ്റെ ലക്ഷക്കണക്കിന് വരുന്ന ജനത്തെ കുടിപ്പാൻ വെള്ളമില്ല. വെള്ളമില്ലാത്ത മരുഭൂമിയിലെ യാത്രയിൽ എല്ലാവർക്കും അറിയാം, വെള്ളമില്ലെങ്കിൽ അവർ വീഴും, അവർ തളരും. ആ പ്രതിസന്ധി വന്നപ്പോൾ മോശക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല. താൻ വിടുവിച്ചു കൊണ്ടുവന്ന ആ ജനതയുടെ മുന്നിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്ന് കരയുവാനിടയായി തീർന്നു. ദൈവം, യഹോവയായ ദൈവം അവനോട് പറയുകയാണ്, ഞാൻ ആ പാറമേ കയറി നിൽക്കും, നീ ആ പാറയെ അടിക്കണം. ആ പാറയെ അടിക്കുമ്പോൾ ആ പാറയിൽ നിന്നും ജലം പുറപ്പെടും. എത്ര ലക്ഷക്കണക്കിനിരിക്കുന്ന ജനത്തിന് ആ പാറയിൽ നിന്നും ജീവജലം, ജീവനീരു അവരിലേക്ക് ഒഴുകപ്പെടുവാനിടയായിത്തീരുന്ന ഒരു മഹാത്ഭുതമാണ് അവിടെ ദൈവം തൻ്റെ മക്കൾക്ക്, ഇസ്രായേൽ മക്കൾക്ക് അവിടെ ചെയ്യുവാനിടയായിത്തീർന്നത്. Praise the Lord. ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പഴയ നിയമത്തിൽ ഇത്ര അത്ഭുതം പ്രവർത്തിച്ച ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, യഹോവയായ ദൈവം ഒരു പാറയുടെ മേൽ കയറി നിന്നിട്ട് ആ പാറയെ അടിക്കുകയാണ്. വാസ്തവത്തിൽ ആ അടിക്കപ്പെട്ട പാറയാകുന്നു ക്രിസ്തു. 1 കൊരിന്ത്യർ അതിൻ്റെ 10-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു. അവിടെ എങ്ങനെയുള്ള ജനമാണ് നമുക്ക് കാണുവാൻ കഴിയും. നമ്മളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് പറയുന്നത് എങ്ങനെ? സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാവരും മേഘത്തിന്റെ കീഴിലായിരുന്നു. എല്ലാവരും സമുദ്രത്തിലൂടെ കടന്നു, മേഘത്തിലും സമുദ്രത്തിലൂടെ കടന്നു. എല്ലാവരും സ്ഥാനമേറ്റു മോശയോട് ചേർന്നു. എല്ലാവരും ഓരോ ആത്മീയ ആഹാരം കഴിച്ചു. എല്ലാവരും ഓരോ ആത്മീയ ആഹാരം ഭക്ഷിച്ചു. എങ്കിലും അവരിൽ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു. എങ്കിലും അവരിൽ മിക്കപേരിലും ദൈവം പ്രസാദിച്ചില്ല. അവരെ മരുഭൂമിയിൽ തള്ളിയിട്ട് കളഞ്ഞെന്ന് നിങ്ങൾ അറിയാത്തവരായിരിക്കരുതേ. അവരിൽ ചിലർ അവരിൽ അത് എങ്ങനെ അത് നമുക്ക് അത് അവർക്ക് ദൃഷ്ടാന്തമായി ഭവിച്ചു. നമുക്കത് ബുദ്ധിയുപദേശത്തിനായിട്ട് ഭവിച്ചിരിക്കുന്നു. അവിടെ പറയുന്നു, ജനം തിന്നുവാനും കുടിപ്പാനും കളിപ്പാനും എഴുന്നേറ്റു. അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധികളാകരുതേ. അവരിൽ ചിലർ പരസംഗം ചെയ്തു. ഒരു ദിവസത്തിൽ 23,000 പേര് വീണുപോയതുപോലെ നിങ്ങൾ പരസംഗം ചെയ്യരുതേ. അവരിൽ ചിലർ പരീക്ഷിച്ചു, സർപ്പത്താൽ നശിച്ചു പോയതുപോലെ നിങ്ങൾ കർത്താവിനെ പരീക്ഷിക്കരുതേ. അവരിൽ ചിലർ പിറുപിറുത്തു, സംഹാരത്താൽ നശിച്ചു പോയതുപോലെ നിങ്ങൾ പിറുപിറുക്കരുതേ. ഇത് ബുദ്ധിയുപദേശത്തിനായി നമുക്ക് എഴുതപ്പെട്ടിരിക്കുന്നു. ലോകാവസാനം വന്നെത്തിയിരിക്കുന്നു. അങ്ങനെയാണ് തിരുവചനം പറയുന്നത്. കണ്ട, എത്ര കൂട്ടം കാര്യങ്ങളാണ് അവിടെ ചെയ്തത്. അവർ പരസംഗം ചെയ്തു, പിറുപിറുത്തു, ദൈവത്തെ പരിഹസിച്ചു എന്നുള്ള രീതിയിൽ ഇതെല്ലാം ചെയ്തു. എന്നെ ഒറ്റ ചിന്തയാണ്, ഹല്ലേലൂയ, കർത്താവ് ഇതെല്ലാം ചെയ്തു. എങ്ങനെയാണ് പുതിയ നിയമവിശ്വാസികൾക്ക് ഇങ്ങനെ തന്നെ പറയുവാൻ കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. രക്ഷിക്കപ്പെട്ടവരാണ്, സ്നാനപ്പെട്ടവരാണ്, ഹല്ലേലൂയ, വചനം കേട്ടവരാണ്. എങ്കിലും അവരിൽ മിക്ക പേരിലും ദൈവം പ്രസാദിച്ചില്ല. അവരെ മരുഭൂമിയിൽ, ഞാൻ പറയുന്ന എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മരുഭൂമിയിൽ വളമായി തീർന്നു. മരുഭൂമിയിൽ പെട്ടുപോയി. അനേകർ വിളിച്ചു, വേർതിരിച്ചു. അപ്പോസ്തലൻ ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഈ മുന്നറിയിപ്പ് ദൈവസഭയോടുള്ള ഒരു ദൂതാണ്. ഹല്ലേലൂയ. അവരെ അനുഗമിച്ച ആത്മീയ പാറയായിരുന്നു ക്രിസ്തു.
എന്താ, പഴയ നിയമത്തിൽ ആ മറഞ്ഞിരുന്ന യഹോവയായ ദൈവം പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ അടിക്കപ്പെട്ട പാറ, ഹല്ലേലൂയ, അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തു ആയിരുന്നു. ഹല്ലേലൂയ. ഇന്ന് നമ്മളെ വഴി നടത്തുന്നത് ആ പരിശുദ്ധാത്മാവെന്ന ആ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ ഇന്ന് വഴി നടത്തുന്നു. കർത്താവ് പറയുന്നുണ്ട്, അന്ന് ഇസ്രായേൽ മക്കൾക്ക് ദൈവത്തെ കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ അവിടെ ഇങ്ങനെ പറയുന്നു, അവനിൽ നമുക്ക് പാപമോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും ആദ്യജാതനും സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും. അല്ലേ? ഒരൊറ്റ കാര്യം പറയണ ഞാൻ ആ വചനത്തിലേക്ക് കടന്നത്. Praise the Lord, hallelujah. അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമ കണ്ട, ദൃശ്യമല്ലാത്ത ദൈവത്തെ അല്ലേലെ കാണണമെങ്കിൽ ആ സാക്ഷാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അതിനാണ് അപ്പോസ്തലൻ ഇങ്ങനെ കൊലോസ്യ ലേഖനത്തിൽ അവനിൽ നമുക്ക് പാപമോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും ആദിനാഥൻ. അവ സഭയെന്ന ശരീരത്തിലൂടെ ഹല്ലേലൂയ നമുക്ക് സമാധാനമുണ്ടാക്കി ഭൂമിയിലുള്ളതും സ്വർഗത്തിലുള്ളതും സകലത്തെ അവനെ കൊണ്ട് നിവർത്തിപ്പാൻ പിതാവിന്, അവനെയും നമ്മെയും കൊണ്ട് നിവർത്തിപ്പാൻ പിതാവിന് പ്രസാദം തോന്നി. Praise the Lord. ഈ വചനം കേൾക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, നമ്മളിമേൽ ഹല്ലേലൂയ നമുക്ക് വേണ്ടി അടിക്കപ്പെട്ട ഹല്ലേലൂയ അത്തീക്കപ്പാറയിൽ നിന്നും ഒരു കാലത്തും ഹല്ലേലൂയ നിന്റെ ജീവിതത്തിൽ ഒരു സമൃദ്ധി ഉണ്ടാവുകയില്ല എന്ന് പറയുന്നവരുടെ മേലിൽ, എന്ന് പറയുന്ന വാക്കുകളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവ് ചില ദൂതുകൾ പോലെ ചില വ്യക്തികളോട് പറയാണ്, ഹല്ലേലൂയ, നീ നിരാശപ്പെട്ടിരേണ്ട. ആ ശമര്യക്കാരിയായ ആ സ്ത്രീയോട് പറ, നീ വിശ്വസിച്ചാൽ, ഹല്ലേലൂയ, ഹല്ലേലൂയ, നീ വിശ്വസിച്ചാൽ ജീവന്റെ ജലം നിന്നിലേക്ക് ഒഴുകപ്പെടുവാനിടയിരിക്കും. ഞാൻ കൊടുക്കുന്ന വെള്ളം എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകപ്പെടുവാനിടയായിത്തീരും. പ്രിയരെ, ഹല്ലേലൂയ, നമുക്ക് വേണ്ടി ഒരു അടിക്കപ്പെട്ട ഒരു പാറയുണ്ട്. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ മറഞ്ഞിരുന്ന ഹല്ലേലൂയ, ഹല്ലേലൂയ, ആ പാറ, ഹല്ലേലൂയ, അവരെ അനുഗമിച്ച പാറ, അഗ്നിസ്തംഭവും മേഘസ്തൂണുമായിട്ട് അവരുടെ മേൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, രാവിലെ മരുഭൂമിയിലൂടെ പകൽ സമയത്ത് നടക്കുമ്പോൾ എന്താണ്? മേഘസ്തംഭമാണ്. എന്താണ് മേഘസ്തംഭം? മഴ ഒരു AC ഇരിക്കുന്ന പോലെയാണ് തൻ്റെ ജനത്തെ നടത്തിക്കൊണ്ടുപോയത്. ഹല്ലേലൂയ. ചൂട് വരുമ്പോൾ ഈ മേഘസ്തംഭം അവർക്ക് തണുപ്പായിട്ട് വ്യാപിക്കും. രാത്രിയാവുമ്പോൾ അല്ലെങ്കിൽ തണുപ്പിനെ ചൂടാക്കി. അതാണ് അഗ്നിസ്തംഭമായിട്ടും മേഘസ്തംഭമായിട്ടും ഇസ്രായേൽ മക്കളെ നടത്തിക്കൊണ്ടുപോയ ആ സർവശക്തന്റെ നിഴലിൻ കീഴിലെ നാം ആശ്രയിച്ചിരിക്കുന്നത്. അത് അപ്പോസ്തലൻ അവനെ എടുത്തു പറയാണ്. അവരിൽ പുറപ്പെട്ടത് എത്ര പേരായിരുന്നു? ഹല്ലേലൂയ. എന്നാൽ കാനാൻ ദേശത്തിൽ എത്തപ്പെട്ടത് രണ്ട് വ്യക്തികളാണ്. നമുക്ക് കാണാം, വിശ്വാസത്തോടെ വീര്യമുള്ളവരായി തീരുവാൻ, ദൈവത്തെ പരിഹസിക്കാതെ, ദൈവത്തെ ഹല്ലേലൂയ പിറുപിറുക്കാതെ, ഹല്ലേലൂയ ദൈവവചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറാണ്ട് വചനപ്രകാരം ജീവിപ്പാൻ അവർ പഴയ നിയമത്തിൽ മറഞ്ഞിരുന്ന ആത്മീയ പാറ എന്ന പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരും. അവരെ അനുഗമിച്ച ആത്മീയ പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്. ആ പാറ ക്രിസ്തുവായിരുന്നു. ഈ വചനങ്ങളാൽ ആ ആത്മീയ പാറയിൽ നിന്നും നമുക്ക് ജീവജലം, സമൃദ്ധിയായി ജീവജലം തന്നെ എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുവാനിടയായിത്തീരും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ ബലപ്പെടുത്തുമാറാകട്ടെ. ആമേൻ.